നമസ്കാരം. അയർലൻഡിലെ ഇന്നത്തെ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊറോണ വൈറസ്: അയർലൻഡിൽ 416 പുതിയ കേസുകൾ. 4000 ഐറിഷ് സ്കൂളുകളിൽ 70 എണ്ണത്തിൽ കോവിഡ് വൈറസ് ബാധ. 50-ലധികം സാനിറ്റൈസിംഗ് പ്രൊഡക്ട്സ് ബഹിഷ്കരിച്ച് ഐറിഷ് സ്കൂളുകൾ. അയർലൻഡിൽ ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വാറ്റ് റേറ്റ് 9 ശതമാനമായി കുറച്ചു. അയർലൻഡിലെ ബാങ്കുകളിൽ സാമ്പത്തിക ഞെരുക്കം. അയർലൻഡിൽ ശക്തമായ കൊടുങ്കാറ്റ്, കൂടാതെ വൈദ്യുതിയില്ലാതെ ആയിരങ്ങൾ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. പബ്ലിക് ഹെൽത്ത് ഓഫീസുകൾ അയർലൻഡിൽ 416 പുതിയ കോവിഡ്-19 കേസുകൾ സ്ഥിരീകരിച്ചു. ഇതോടെ മൊത്തം കേസുകളുടെ എണ്ണം 61,456 തുടരുന്നു. വൈറസ് ബാധിച്ച് ഇന്ന് 5 പേർ കൂടി മരണമടഞ്ഞു. ഇതോടെ മരിച്ചവരുടെ എണ്ണം 1913 ആയിരിക്കുകയാണ്. ഇന്നത്തെ കേസുകളിൽ 186 പുരുഷന്മാരും 230 സ്ത്രീകളുമാണുള്ളത്. 64% പേർ 45 വയസ്സിന് താഴെയുള്ളവരാണ്. യൂറോപ്യൻ യൂണിയനിലെ 7 ദിവസത്തെ വൈറസ് കേസുകളിൽ കുറവ് രേഖപ്പെടുത്തിയ 4 രാജ്യങ്ങളിൽ ഏക രാജ്യമാണ് അയർലൻഡ്. അയർലൻഡിലെ 4000 സ്കൂളുകളിൽ 70 എണ്ണത്തിലും കോവിഡ് പടർന്നിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. വൈറസ് ബാധ ഉണ്ടെന്ന് സ്ഥിരീകരിച്ച 600-ഓളം സ്കൂളുകളിൽ പബ്ലിക് ഹെൽത്ത് ടീമുകൾ റിസ്ക് അസസ്മെന്റുകളും അടുത്ത ബന്ധങ്ങളുടെ തുടർ പരിശോധനയും നടത്തി. സ്പ്രെഡ് ലെവൽ മറ്റ് ഒരുമിച്ച് കൂടുന്ന ക്രമീകരണങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. സ്കൂൾ കേസുകളിൽ നിന്ന് 15,000-ത്തോളം ക്ലോസ് കോൺടാക്റ്റുകൾ പരീക്ഷിച്ചു. അതിൽ 384 കോവിഡ് പോസിറ്റീവ് ഫലങ്ങളാണ് കണ്ടെത്തിയത്. വിരാപ്രോ ഹാൻഡ് സാനിറ്റൈസർ റീകോൾ ചെയ്തതിനെ തുടർന്ന് 52 ശുചിത്വ ഉൽപ്പന്നങ്ങൾ അംഗീകൃത പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകൾക്ക് അടിയന്തര നോട്ടീസ് നൽകി. സ്കൂളുകളിൽ PPE ആയി ഉപയോഗിക്കുന്ന ബയോസിഡൽ ഉൽപ്പന്നങ്ങളുടെ വിദ്യാഭ്യാസ കാർഷിക വകുപ്പുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് അംഗീകൃത പട്ടികയിൽ നിന്ന് വൈപ്പുകൾ, ഹാൻഡ് സാനിറ്റൈസറുകൾ, സോപ്പുകൾ, ഡിറ്റർജന്റുകൾ എന്നിവ നീക്കം ചെയ്തു. ലിസ്റ്റിൽ നിന്നെടുത്ത ഉൽപ്പന്നങ്ങളുടെ സ്റ്റോക്കുള്ള സ്കൂളുകൾ ഇനി മുതൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുതെന്നും വിതരണക്കാരൻ ശേഖരിക്കുന്നതുവരെ അവ സുരക്ഷിതമായി സംഭരിക്കാനും സ്കൂളുകളോട് ആവശ്യപ്പെട്ടു. ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ വാറ്റ് റേറ്റ് നവംബർ 1 ഞായറാഴ്ച മുതൽ, അതായത് നാളെ മുതൽ 13.5 ശതമാനത്തിൽ നിന്ന് 9 ശതമാനമായി കുറയും. കുറച്ച VAT rate hospitality sector, catering and restaurant supply companies, tourist accommodation, cinemas, theatres, museums, historic houses, open farms, amusement parks, certain printed matter and hair dressing എന്നീ മേഖലകളിലാണ് ബാധകമാവുന്നത്. 2021 ഡിസംബർ വരെ ഇത് 9 ശതമാനമായി തുടരും. വാറ്റ് റേറ്റ് 9 ശതമാനമാക്കുമ്പോൾ വലുതും ചെറുതുമായ ഏകദേശം 14,600 ബിസിനസ്സുകൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
സെൻട്രൽ ബാങ്കുകളുടെ പ്രതിമാസ വരവ് ചെലവും ബാങ്കിംഗ് സ്ഥിതിവിവരണ കണക്കുകളും അനുസരിച്ച് വായ്പയും ഓവർഡ്രാഫ്റ്റ് പേയ്മെന്റുകളും പുതിയ വായ്പയേക്കാൾ കൂടുതലായതിനാൽ സെപ്റ്റംബറിൽ ഐറിഷ് ബിസിനസ്സുകൾക്കുള്ള വായ്പ 851 മില്യൺ യൂറോ ഇടിഞ്ഞു. സാമ്പത്തിക പ്രശ്നങ്ങൾക്കിടയിൽ ബിസിനസ്സുകൾ മണി മാനേജ്മെന്റിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാൽ വായ്പയുടെയും നിക്ഷേപത്തിന്റെയും പാതകൾ നിലച്ചിരിക്കുകയാണ്. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക് ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഈ വർഷത്തെ വാർഷിക ഹോംലി ഇൻകം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 1.5 ബില്യൺ യൂറോ വർദ്ധിച്ച് 13.9 ബില്യൺ യൂറോയിലെത്തി. 25 വർഷത്തിനിടെ ഇതാദ്യമായി നിക്ഷേപത്തിലെ സമ്പാദ്യത്തിന്റെ വളർച്ച വീടുകളിലെ പുതിയ നിക്ഷേപത്തിന് തുല്യമാവുകയാണ്. കൊടുങ്കാറ്റ് ഐഡൻ മൂലം രാജ്യമെമ്പാടുമുള്ള ആയിരക്കണക്കിന് വീടുകളും ബിസിനസ്സുകളും വൈദ്യുതിയില്ലാതെ തുടരുകയാണ്. അതേസമയം രണ്ട് ഭീമൻ കാറ്റിന്റെ മുന്നറിയിപ്പും നിലനിൽക്കുന്നു. കിൽക്കി, ക്ലെയർ, കാരിഗലൈൻ, കോർക്ക് എന്നിവിടങ്ങളിൽ നേരത്തെ ഉണ്ടായ തകരാറുകൾ 3000-ത്തോളം ഉപഭോക്താക്കളെ ബാധിച്ചു. കടൽ തീരത്തെ മറികടക്കുന്ന തിരമാലകളിൽ നിന്ന് വെള്ളപ്പൊക്കമുണ്ടാകാനുള്ള സാധ്യത കൂടുതലായതിനാൽ മായോ കൗണ്ടി കൗൺസിൽ ബ്ലാക്ക് സോഡിനും ബെൽമുള്ളറ്റിനും ഇടയിലുള്ള R313 road ഉപരോധിച്ചു. അയർലൻഡിലെ ഇന്നത്തെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ പുതിയ വാർത്താ വിശേഷങ്ങൾക്കായി www.irishvanitha.com സന്ദർശിക്കുക. നന്ദി.